നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇസേനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഇസ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാം. നമ്മൾ മുൻപ് ഇസ തന്നെ ചെയ്യുന്നതിനെക്കുറിച്ച് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടിയിട്ടാണ് വിൻ പിന്നെ ഒരു വീഡിയോ എന്ന് എല്ലാവരും ചിന്തിച്ചേക്കാം. മറ്റൊന്നും കൊണ്ടല്ല, ഇംസിൻ്റെ സൈറ്റിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് എളുപ്പത്തിൽ ഒന്നും കൂടി ആക്കി നിങ്ങൾക്ക് ഓരോരുത്തർക്കും അത് സ്വന്തമായിട്ട് ചെയ്യാനുള്ള രീതിയിൽ അതൊന്ന് മാറ്റി ഒന്നുകൂടി മാറ്റിയെടുക്കുന്നതാണ്. കാരണം പലർക്കും ഒത്തിരി പേര് നമ്മുടെ മുമ്പത്തെ വീഡിയോ കണ്ട് ഇസ തന്നെ സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും അത് ചെയ്യാൻ ബുദ്ധിമുട്ടുന്നവർ ഒത്തിരി പേരുണ്ട്. ഇസ ഒരു നിർബന്ധിതമായിട്ടുള്ളൊരു കാര്യമാണ്. നിർബന്ധിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിതമായിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ബോണസ് സോഷ്യാലെ അല്ലെങ്കിൽ നമുക്ക് അസെഞ്ഞോ ഊണിക്കോ യൂണിവേഴ്സാലെ എന്നൊക്കെ പറയുന്ന ഇതെല്ലാം കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇസ വേണം. അതുപോലെ അസെഞ്ഞോ ഇംഗ്ലീഷ് കാര്യങ്ങൾക്കൊക്കെ ഇസ ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇസയുടെ എല്ലാ വർഷവും ഡിസംബർ മുപ്പത്തൊന്നിന് ഇസ സ്കതേര ചെയ്യും, അതായത് എക്സ്പയറി ആവും. പിറ്റേ വർഷം നമ്മൾ ഇസ ചെയ്യണം. അപ്പോൾ അത് സ്വന്തമായിട്ട് ഓരോരുത്തരും ചെയ്യുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഒരു കഫിൽ പോയോ അല്ലെങ്കിൽ മറ്റിടത്ത് പേയ്മെൻറ്റ് ചെയ്ത് ചെയ്യേണ്ട ആവശ്യം ഒന്നും വരത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കുന്നത്. പിന്നെ ഒരു പ്രത്യേക കാര്യം നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കറിയാവുന്ന പോലെ ഒത്തിരി സബ്സ്ക്രൈബേഴ്സുള്ള ചാനലൊന്നുമല്ല, ഒരു അയ്യായിരം പേരൊക്കെയാണ്. അത് കഴിഞ്ഞ വർഷമാണ് ഈ ഒരു അയ്യായിരം പേരൊക്കെ ആയത്. കാര്യം എനിക്ക് തോന്നുന്നു യൂട്യൂബ് ഇറ്റലി വരുന്നതിന് മുമ്പ് തുടങ്ങി, അതായത് ഏറ്റവും പഴയ ഒരു യൂട്യൂബ് ചാനലിലൊന്നാണ്. എങ്കിലും നമ്മൾ അങ്ങനത്തരത്തിലുള്ളൊരു വീഡിയോ ആയിട്ട് മുന്നോട്ട് പോയ കാര്യങ്ങളൊന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ അതിനകത്ത് ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് കാര്യങ്ങളൊന്നും ഉള്ളൊരു ചാനലല്ല. മാത്രമല്ല നമുക്ക് വ്യൂസ് എന്ന് പറഞ്ഞാൽ നൂറോ ഇരുന്നൂറോ വ്യൂസൊക്കെയാണ് ഒരു വീഡിയോയ്ക്കൊക്കെ ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ലക്ഷക്കണക്കിന് വ്യൂസുള്ള ചാനലുകൾക്ക് ഇഷ്ടംപോലെ പൈസയൊക്കെ മോണിറ്റൈസേഷൻ വഴിയായിട്ട് കിട്ടുന്നുണ്ടെന്നല്ല നമുക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് അങ്ങനത്തെ ഒരു ചാനലോ കാര്യങ്ങളൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ ഇതിനകത്ത് മോണിറ്റൈസേഷൻ കാര്യങ്ങൾക്കൊന്നും പൈസയോ കാര്യങ്ങളൊന്നും നമുക്ക് ലഭിക്കുന്നില്ല. പിന്നെ നമുക്കുള്ള സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോക്ക് മറ്റുള്ളവർക്ക് ഉപകാരപ്പെട്ടു എന്ന് കാണുമ്പോൾ, അത് മറ്റുള്ളവർ അത് വെച്ച് കാര്യങ്ങൾ ചെയ്യുന്നെന്ന് കാണുമ്പോൾ അത് കിട്ടുന്നൊരു സന്തോഷം മാത്രമാണ് നമുക്ക് ഈ ഒരു വീഡിയോ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ലഭിക്കുന്ന ഒരു വരുമാനം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ആ ഒരു കാര്യം മാത്രമാണ്. പക്ഷേ അവസാനം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ആൾക്കാരതൊന്നും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അവർ സ്വന്തമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കുറേ പേരൊക്കെ, എങ്കിലും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനോ അങ്ങനെയൊന്നും നമ്മുടെ ഒരു ഇടയിൽ കാണുന്നില്ല. അപ്പം ഞാനിത് തയ്യാറാക്കുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം ഇസ ചെയ്യാനായിട്ട്. എനിക്ക് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഞാനൊരു ഇസ തയ്യാറാക്കി എനിക്ക് എടുക്കാൻ പറ്റും. പക്ഷേ അത് മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള ഞാൻ ഇസ എന്ന് പറയുന്നത് ഇപ്പോൾ ചെയ്തത് ഇസ ആയതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് എനിക്കൊരു ഇസ തയ്യാറാക്കാൻ പറ്റും. പക്ഷേ ഒരു വീഡിയോ തയ്യാറാക്കണമെങ്കിൽ അതിന് മണിക്കൂറുകളുടെ അധ്വാനം വേണം. കാരണം അത് രജിസ്റ്റർ ചെയ്യണം, അത് അപ്ലോഡ് ചെയ്യണം, എഡിറ്റ് ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് എടുക്കുന്നത് വരുമാനത്തിനല്ല എന്ന് നിങ്ങൾക്കറിയാം. എന്താ കുറേ പേരൊക്കെ പറയും അത് യൂട്യൂബിന് വേണ്ടിയിട്ടാണ്, യൂട്യൂബിന്. നിങ്ങൾക്ക് കണ്ട നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമുള്ളൂ. ഒരു നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ ആയിരോ വ്യൂസ് കിട്ടിയ ഒരു വീഡിയോയ്ക്ക് എന്ത് പണമാണ് ഗവൺമെൻറ് യൂട്യൂബ് നൽകുന്നത് എന്നുള്ളത് നിങ്ങൾക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. പിന്നെ വിദ്യാഭ്യാസമില്ലാത്ത അല്ലെങ്കിൽ ഇതേക്കുറിച്ച് ബോധമില്ലാത്ത ഇതേക്കുറിച്ച് അറിവില്ലാത്ത ആളുകൾ പലതും പറയും. അത് നമുക്ക് ചിന്തിച്ചിട്ട് കാര്യമില്ല.
അപ്പോൾ ഇപ്പോൾ കുറച്ച് പേർക്കൊക്കെ അതിനെക്കുറിച്ചുള്ള അറിവുണ്ടെന്ന് തോന്നുന്നു. കാരണം യൂട്യൂബൊക്കെ ഒത്തിരി ഫെമിലിയർ ആയി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിനെപ്പറ്റിയൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ എനിക്കുള്ള സന്തോഷം നിങ്ങൾ ഇത് ഓരോരുത്തരും കാണുകയും സ്വന്തമായിട്ട് ചെയ്യുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നതാണ്. കാരണം നമ്മുടെ ഈ ഇറ്റലിയിൽ വളരെ കുറച്ച് മലയാളീസാണ് ഉള്ളത്. അവർ മാത്രം കാണാവുന്ന വീഡിയോസാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടി ഒന്ന് നമുക്ക് എനിക്കറിയാം അത് ഒരു ആയിരം വരെ വന്നാൽ വന്നു, അതാണ് അതിൻ്റെ ഉള്ളൊരു ഇതുള്ളൂ. അപ്പോൾ അതിൽ നിന്നൊന്നും ലഭിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഒട്ടും അറിയില്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങളൊരു സ ഒരു ഒരു കൈ സഹായം കൂടി അവർക്ക് ചെയ്ത് കൊടുക്കുക, ഒന്ന് കാണിച്ചു കൊടുത്ത് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ അതുകൂടി ചെയ്യുക. അപ്പോൾ പിന്നെ നമ്മൾ ആ വീഡിയോ ഇട്ടുള്ള ആ ഒരു നമുക്ക് എനിക്ക് സന്തോഷമാവും. അല്ലെങ്കിൽ പിന്നെ ഞാൻ പോകുന്ന യാത്രാ വീഡിയോകൾ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തത് അത് എൻ്റെ ഒരു ഓർമ്മയാണ്. അത് ആൾക്കാർ കണ്ടില്ലെങ്കിലും എനിക്ക് ഭാവിയിലേക്കുള്ളൊരു മുതൽക്കൂട്ടാണത്. അതുകൊണ്ടാണ് യാത്രാ വീഡിയോയിലായിട്ട് കൂടുതൽ മുന്നോട്ട് പോകുന്നത്. ഒന്നിനും നിങ്ങൾക്കറിയാം, നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമുക്കൊന്നിനും സമയമില്ല എന്നുള്ളത്. അപ്പോൾ കരഞ്ഞ് പറഞ്ഞ് ബോ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ ഇസയിലേക്ക് പോകാം. ഇസയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്, നമുക്ക് പെട്ടെന്ന് എങ്ങനെ ഇസ തയ്യാറാക്കാം എന്നുള്ളതൊക്കെ നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇൻസെറ്റ് സൈറ്റിൽ കയറാം. അതിന് ശേഷം isee ഇസയിൽ ചെന്ന ശേഷം നിങ്ങൾ പൊർത്താലെ ഊണിക്കോ isee എന്ന് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഇസയുടെ സെക്ഷനിലേക്ക് കടക്കാൻ പറ്റും. ഞാൻ പൊർത്താലെ ഊണിക്കോ അല്ലെങ്കിൽ isee എന്ന് പറഞ്ഞാൽ isee പ്രിങ്കോ കൊമ്പില്ലാത്തന്നോ അങ്ങനെയൊക്കെ അടിച്ചാൽ മതി. ഞാൻ പൊർത്താലെ ഊണിക്കോ isee എന്നുള്ള അത് സെലക്ട് ചെയ്തു. നമുക്ക് ഇതിനകത്ത് താഴ്ത്ത് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ വേറെ രീതിയിൽ isee എന്ന് അടിച്ചു കൊടുത്താലും താഴത്ത് ഇതൊക്കെ തന്നെ വരും. നിങ്ങൾ ജസ്റ്റ് പൊർത്താലെ ഊണിക്കോ എന്നുള്ളത് ഞെക്കിയിട്ട് പൊർത്താലെ ഊണിക്കോ isee എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ ആ isee ഉണ്ടാക്കുന്ന ആ ഒരു സെക്ഷനിലേക്ക് നമുക്ക് വരും. ഇതിനകത്ത് നമ്മളടുത്ത് ചോദിക്കും അച്ചതി എങ്ങനെയാണ് നമ്മൾ കയറേണ്ടത് എന്നുള്ളത്. നമ്മൾ ചിത്തദീനമായതുകൊണ്ട് നമ്മൾ അച്ചതി കൊമി ചിത്തദീനോ എന്നുള്ള ഓപ്ഷൻ എടുക്കുക. ഇവിടെ നിങ്ങൾ സ്പിഡ് വെച്ച് ഉള്ളിലേക്ക് കയറുക. ഇത്രയും വളരെ എളുപ്പമാണല്ലോ. മിക്ക കാര്യങ്ങളും നമുക്ക് സ്പിഡ് ഉപയോഗിച്ച് ചെയ്യുന്നവർക്ക് ഇത് വളരെ എളുപ്പത്തിൽ അറിയാൻ സാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇവിടെ വരെ എല്ലാവരും ചെയ്ത് അതിന് ശേഷം സ്പിഡ് കൊടുത്ത് നിങ്ങൾ ഉള്ളിലേക്ക് കയറുക. ഓക്കെ, ഞാൻ എൻ്റെ ഇസയുടെ ഭാഗത്ത് എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇവിടെ ബെൻവെനൂത്തോ നമ്മുടെ പേര് കാണാനായിട്ട് സാധിക്കും. ആരാണോ ചെയ്യുന്നത് അയാളുടെ പേരാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുക. നമുക്കിവിടെ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കാണാം. നമ്മളതൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നേരെ താഴത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ രണ്ട് സെക്ഷൻ നമുക്ക് കാണാൻ പറ്റും. ഒന്ന് isee പ്രെക്കൊമ്പിലാത്തോ എന്നുള്ള സെക്ഷൻ, അതായത് ഇനി ചേര ചെയ്യാനായിട്ട് നമുക്ക് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ് ഇത് കാണുന്നത്. ഇപ്പുറത്തായിട്ട് നമുക്ക് കൊൺസുൾത്ത ദിക്രച്ചോണി എസ്തോറിക്കോ, അതായത് മുൻപ് ചെയ്തിട്ടുള്ള ഇസകൾ നമുക്ക് കാണാനായിട്ട്, അതുപോലെ തന്നെ നമ്മൾ ഇന്ന് ചെയ്ത ശേഷം ഇത് ഓക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ഫ്രണ്ട് പേജ് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ ഇവിടെ ഇനിച്ച കോമ്പിലസിയോണെ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. മുകളിൽ കുറേ കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ അവിടെ ഒന്നും ശ്രദ്ധിക്കേണ്ട, കാരണം ഇത് ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് നമ്മളത് പൂരിപ്പിക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യത്തേൽ നമ്മൾ പ്രൈവസി ഓക്കെ ആണോ എന്നുള്ളത് നമ്മൾ ഓക്കെ ആണെന്നുള്ളത് ടിക്ക് ചെയ്ത് കൊടുക്കുക അതിനകത്ത്. അത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. ആദ്യത്തെ സെക്ഷൻ കഴിഞ്ഞു, നമ്മൾ നെക്സ്റ്റ് രണ്ടാമത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇവിടെ നമ്മൾ എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു isee തയ്യാറാക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പം ഞാൻ തയ്യാറാക്കുന്നത് നമുക്ക് അസെഞ്ഞോ ഊണിക്കോ യൂണിവേഴ്സാലെ ഫീലി. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ള എല്ലാവർക്കും ലഭിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടേ പറ്റി കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. അത് അറിയില്ലാത്തവരുണ്ടെങ്കിൽ അവർ വീഡിയോ കണ്ടോളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടും ഞാൻ പിന്നെ കൊച്ചുങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് അജോലാത്ത് മിനോറന്നി, അതായത് കുട്ടികളുടെ പഠനത്തിൻ്റെ സമയത്ത് മെൻസിലൊക്കെ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ സർവീസിലെ പെർസോണ എന്നുള്ളത് അത് ഞാൻ ടിക്ക് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അസേഞ്ഞു ഈ ഇൻക്ലൂസീവനൊക്കെ കിട്ടുന്നവരാണെങ്കിൽ, അതായത് അത്രയും isee താഴെ വരുമെന്ന് ഉറപ്പുള്ളവരാണെങ്കിൽ അതൊക്കെ ഒന്ന് ടിക്ക് ചെയ്ത് കൊടുക്കുക. എനിക്ക് എന്തായാലും ഞങ്ങൾ രണ്ടുപേരും ജോലി ചെയ്യുന്നതുകൊണ്ട് അതൊന്നും കിട്ടാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് ഞങ്ങളത് വിട്ടുകളയാണ്. പിന്നെ നിങ്ങൾ യൂണിവേഴ്സിറ്റി സ്റ്റുഡൻറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ സൈഡ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിവിടെ ടിക്ക് കൊടുക്കാം. അതുപോലെ ദൊത്തറാത്ത ടീച്ചറൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ ടിക്ക് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് നോക്കിയിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി തോന്നുന്നു. അത് നമ്മളിപ്പോൾ നിങ്ങൾക്ക് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്നുള്ളൂ. ഈ കാര്യങ്ങളുള്ളവർ ടിക്ക് ചെയ്യുക. ഇപ്പം എൻ്റെ നിലവിൽ എൻ്റെ കേസിൽ ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇത് രണ്ടും ടിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ നെക്സ്റ്റ് നമ്മൾ അവാന്തി എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഏതാണ്ട് നമുക്കിവിടെ ഫുള്ളായിട്ട് വരുന്നത് കാണാൻ പറ്റും. നമ്മൾ ഇവിടം വരെയുള്ളത് ആയിക്കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സെക്ഷൻ കഴിഞ്ഞു, രണ്ടാമത്തെ സെക്ഷൻ കഴിഞ്ഞു, നമ്മൾ മൂന്നാമത്തെ സെക്ഷനിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇവിടെ നമ്മളടുത്ത് ചോദിക്കുന്നത് ഡിസബിലിറ്റി ഉള്ള കുട്ടികൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ടിക്ക് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇത് നമ്മുടെ കൂടെ ജനിത്തോറികൾ രണ്ടുപേരും ഒരുമിച്ചല്ല താമസിക്കുന്ന എന്തെങ്കിലും കാര്യത്തിൽ സെപ്പറേറ്റ് മറ്റു സ്ഥലത്താണ്, അല്ലെങ്കിൽ മറ്റൊരു റെസിഡൻസൊക്കെ ആയിട്ടാണ്, അല്ലെങ്കിൽ നാട്ടിലാണ് റെസിഡൻറ്റ് കിടക്കുന്നത് ഒരാളുടെ, അതായത് മാതാപിതാക്കൾ ആരെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ടിക്ക് ചെയ്ത് കൊടുക്കാം. മിനോറനികൾ നമ്മുടെ ഇതിനകത്ത് വേണം കേട്ടോ, അങ്ങനെയുള്ളവർക്കാണ് ഇത് ഓക്കെ കൊടുക്കാൻ പറ്റുന്നത്. ഇപ്പം നിലവിൽ എൻ്റെ ഞാനും വൈഫല്ല ഞങ്ങൾ ഒരുമിച്ചാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ രണ്ടുപേരുടെ റെസിഡൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് അത് ടിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഞങ്ങൾ നെക്സ്റ്റിലേക്ക് പോവുകയാണ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഏറ്റവും അവസാനത്തെ സെക്ഷനിൽ, അതായത് ആദ്യത്തെ ഭാഗത്തിൻ്റെ അവസാനത്തെ സെക്ഷനിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. അസഞ്ഞോണിക്ക് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത് നമുക്ക് ഇന്ന് വേറെ പ്രത്യേകിച്ച് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് നമ്മൾ നെക്സ്റ്റിലേക്ക് പോകുന്നു. നമ്മളത് കൺഫേം ചെയ്യാണ്. ഓക്കെ, ഇനി നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ആദ്യത്തെ ഒരു ഭാഗം എന്തിനു വേണ്ടിയിട്ടാണ് isee നമ്മൾ തയ്യാറാക്കുന്നത് എന്നുള്ളത് അതിനകത്ത് നമ്മൾ നൽകി കഴിഞ്ഞു, എല്ലാ കാര്യങ്ങളും നൽകി കഴിഞ്ഞു. ഇനി ഇംസിൻ്റെ സൈറ്റിൽ നമുക്ക് നമ്മുടേതായ ഡീറ്റെയിൽസ് പൂരിപ്പിക്കേണ്ട സെക്ഷനാണ്. ഇനി അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ഒരല്പസമയം വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു പേജിലെത്തും. ഇതിനകത്ത് ഇംസിൻ്റെ ഒരു പ്രോട്ടോക്കോൾ നമ്പറൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ അതായത് നമ്മൾ പണ്ട് ചെയ്തിട്ടുള്ള, അതായത് പണ്ടെന്ന് പറഞ്ഞാൽ തൊട്ട് മുമ്പത്തെ വർഷം നമ്മൾ ചെയ്തിട്ടുള്ള ഇസയുടെ ഡീറ്റെയിൽസാണ് ഇവിടെ വരുന്നത്. അത് ചെയ്ത ഡേറ്റ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൽ നിന്നുള്ള ഡീറ്റെയിൽസ് നമുക്ക് എടുക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ അത് വേണമെങ്കിൽ നിങ്ങൾ കറക്റ്റാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് വലിയ മാറ്റങ്ങളൊന്നും താല്പര്യം ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ടിക്ക് കൊടുത്താൽ മതി. അതിനകത്തുനിന്നുള്ള ഡീറ്റെയിൽസ് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിനകത്തേക്ക് എടുത്തോളും. ഇതിന് തൊട്ടിപ്പുറത്തായിട്ട് നമ്മുടെ ഫാമിലിയിൽ ആരൊക്കെയാണ് ഉൾപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് ഇതിനകത്ത് കാണാനായിട്ട് പറ്റും. ഇപ്പോൾ ഞങ്ങൾ നാല് പേരാണ്, അതുകൊണ്ട് ഞങ്ങൾ നാല് പേരുടെ ഡീറ്റെയിൽസ് വരും. അതിനകത്ത് ഒരാൾ ഞാൻ ദിക്കരാന്ത ആയതുകൊണ്ടാണ് ബ്ലൂ കളറിൽ കിടക്കുന്നത്. ആരാണോ ദിക്കരാര ചെയ്യുന്നത്, അതായത് ആരാണോ ഈ ഒരു isee തയ്യാറാക്കുന്നത് അയാളാണ് ദിക്കരാന്ത എന്ന് പറയുന്നത്. മറ്റേ ആൾ കൊണിജ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്, വൈഫിൻ്റെ വൈഫാണ്. പിന്നീട് കുട്ടികൾ അവരുടെ ഡീറ്റെയിൽസ് അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പഴയ എന്നുള്ള ഡീറ്റെയിൽസ് എടുത്തോളാനായിട്ട് ഇവിടെ ടിക്ക് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റിലേക്ക് പോവാണ്. ഓക്കെ, ഒരു കൺഫേം ചോദിക്കും, നമ്മൾ ഓക്കെ കൊടുത്തു. അപ്പോൾ നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇതിനകത്ത് നമ്മുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് നമ്മുടെ ഫാമിലിയിലുള്ള മജോറനികളായിട്ടുള്ള, അതായത് പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർ അവർ ഓക്കെ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതായത് ഇപ്പോൾ എൻ്റെ കേസിൽ എൻ്റെ വൈഫ്, അപ്പോൾ അവർ സ്പിഡ് വെച്ചിട്ട്, അതായത് ഈ ഒരു isee തയ്യാറാക്കുമ്പോൾ അവർ അവരുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ ഓക്കെ ആണെന്നുള്ളത് കൊടുക്കണം. അപ്പോൾ അത് എങ്ങനെ വേണമെന്നുള്ളതാണ്. നമുക്ക് സ്പിഡ് വെച്ചുള്ളത് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ തേസ്റ്റർ സെൽത്താരുടെ ഡീറ്റെയിൽസൊക്കെ വെച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ സെത്തത്രൻ്റെ ഡീറ്റെയിൽസ് വെച്ചിട്ട് നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റും.
പക്ഷേ ഞാൻ നിലവിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് സ്പീഡ് ഉള്ളതുകൊണ്ട് അതാണ് ഏറ്റവും എളുപ്പമുള്ള കാര്യം. ഞങ്ങൾ ഞാൻ അത് ഇപ്പോൾ ടിക്ക് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ വൈഫിൻ്റെ, അതായത് ഇംസിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വൈഫിൻ്റെ സ്പീഡ് വെച്ച് കയറിയ ശേഷം നമ്മളവിടെ ഒരു ഓക്കെ കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണോ. അപ്പോൾ അത് ഇവിടെ നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കുക. അതാണ് അവർ റെക്കമെൻഡ് ചെയ്യണതും അത് തന്നെയാണ്. അപ്പോൾ ആ ഒരു സെക്ഷൻ്റെ ഉള്ളിലേക്ക് നമ്മൾ അവിടെ ഒരു ടിക്ക് കൊടുത്തു. ഇതിന് ശേഷം താഴത്തായിട്ട് താഴെയായിട്ട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ എല്ലാവരും പേരുകൾ കാണാൻ പറ്റും. അതിന് താഴെയായിട്ട് നമുക്ക് ഇവിടെ ഒരു ആഡ് ചെയ്യാനായിട്ട്, അതായത് പുതിയ ആൾക്കാരെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് അതിനകത്ത് എലിമിനേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് സാധിക്കും. നമുക്ക് എന്തും സാധിക്കും. ഈ ഈ ഒരു ഈ സ്ഥലത്ത് വെച്ചിട്ട് നമ്മുടെ ഫാമിലിയിൽ ഇപ്പോൾ അതായത് പുതിയതായിട്ട് കുട്ടിയൊക്കെ ജനിച്ചവർക്കാണ് കൂടുതലായിട്ട് ആഡ് ചെയ്യാനായിട്ടൊക്കെ ആവശ്യം വരിക. അപ്പോൾ നമുക്ക് അതിനൊരു ഓപ്ഷൻ മുകളിൽ കാണാനായിട്ട് സാധിക്കും. അതിന് തൊട്ട് താഴെയായിട്ട് നമ്മൾ എവിടെയാണ് താമസിക്കുന്നതെന്നുള്ള ഡീറ്റെയിൽസ് നമുക്ക് കൊടുക്കാനായിട്ട്, തിരിച്ച് കാര്യങ്ങൾ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അത് ഏത് ടൈപ്പാണെന്നുള്ളതൊക്കെ. പക്ഷേ ഞാൻ കഴിഞ്ഞ ഇസയിൽ നിന്ന് എടുക്കാൻ പറഞ്ഞതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ കഴിഞ്ഞ വർഷത്തുള്ള ഇസയിൽ നിന്ന് വന്നിട്ടുണ്ട്. എങ്ങനെയാണ്, അതായത് വാടകയ്ക്കാണോ സ്വന്തമായിട്ടാണോ എന്നുള്ളതൊക്കെ നമുക്ക് അതിനകത്ത് ഓട്ടോമാറ്റിക് കിടക്കുന്നുണ്ട്. അതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ട്. അതായത് the property എൻ്റെ തന്നെയാണെന്നുള്ളത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡീറ്റെയിൽസ് നമ്മുടെ വീടിൻ്റെ അഡ്രസ്സ് അഡ്രസ്സ് കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഫാമിലിയിൽ നമ്മുടെ കൊണ്ണിച്ച്, അതായത് നമ്മുടെ സ്പോസിൻ്റെ ഇതെവിടെയാണ്, റെസിഡൻസ് എവിടെയാണെന്നുള്ളതൊക്കെ ഒരുമിച്ചാണ്. അപ്പോൾ ഈ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ റൈറ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ രണ്ട് നമുക്കിവിടെ മോഡിഫൈ ചെയ്യാൻ പറ്റും. എന്ത്രാമ്പി ജനിത്തോര, ഞങ്ങൾ രണ്ടുപേരും ജോലിക്കാരാണ്, സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് ഇവിടെ ടിക്ക് കൊടുക്കണം. അപ്പോൾ ഞങ്ങളത് മോഡിഫൈ ചെയ്യാനുള്ള ഓപ്ഷൻ എടുക്കുകയാണ്. അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും ജോലിക്കാരെന്നുള്ളത് കൊടുത്തു. ഇനി ഊണിക്കോ ജനിത്തോരെന്നുള്ള അങ്ങനെയല്ല, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇതായതുകൊണ്ട് ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾ ഇതാണ്. പിന്നെ നിങ്ങൾ മൂന്ന് പേരിലുള്ള കൂടുതൽ കുട്ടികളുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെക്ഷൻ വെച്ചിരിക്കുന്നത്. അതിനകത്ത് നിങ്ങളുടെ കൂടെ എത്ര പിള്ളേർ താമസിക്കുന്നുണ്ടെന്നുള്ളത്, എത്ര പിള്ളേർ മൊത്തത്തിലുണ്ട്, നിങ്ങളുടെ കൂടെ എത്ര പേരുണ്ട് താമസിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കൊടുക്കേണ്ടത്. അപ്പം ഞാൻ എനിക്ക് ജസ്റ്റ് അവിടെ മാത്രമേ കൊടുക്കാനുള്ളൂ, അതുകൊണ്ട് അത്. അപ്പോൾ നമ്മൾ ആ ടിക്ക് ഇത് ഇവിടെ വന്നേക്കണായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനിയൊരു ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും താഴത്തായിട്ട് കൊന്ത്രോള എ പ്രസേന്ത എന്നുള്ള ഒരു ബട്ടൺ കാണാനായിട്ട് സാധിക്കും. സി കണ്ടിന്യൂ. ഇപ്പോൾ ഇവർ തന്നെ ഒരു ചെക്കിങ്ങിനൊക്കെ പോയിട്ടുണ്ട്, എങ്ങനെയാണെന്നുള്ളതൊക്കെ. അപ്പോൾ ഇതിനകത്ത് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞു. നമ്മൾ താഴത്തായിട്ട് എന്നാണ് നമ്മൾ ഇത് സബ്മിറ്റ് ചെയ്യുന്ന ഡേറ്റ് എന്നുള്ളത് ഇവിടെ വന്നിട്ടുണ്ട്. എവിടെ നിന്നാണ്, ഇപ്പം ഞാൻ ജനവയിൽ നിന്നായതുകൊണ്ട് ജനവ എന്നുള്ള പേര് ഇവിടെ കൊടുക്കുകയാണ്. ഇവിടെ താഴെയായിട്ടുള്ളത് നമ്മൾ മറ്റാർക്കെങ്കിലും വേണ്ടിയിട്ടാണ് നമ്മൾ ഈസ ചെയ്യുന്നതിന് അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നിലവിൽ ഞാൻ എനിക്ക് വേണ്ടിയിട്ടായതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കുന്നില്ല. ഇവിടെ നമുക്ക് ഇസയുടെ കോപ്പി വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പെക്കിലേക്കോ മെയിലിലേക്കൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമുക്കത് വേണമെങ്കിൽ ഇവിടെ കൊടുക്കാം. പക്ഷേ ഞാൻ അതിനകത്ത് ഒന്നും കൊടുക്കണ്ട കൊടുക്കുന്നില്ല. കാരണം എനിക്ക് നമുക്കിവിടെ നേരിട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാൻ പറ്റും, പിന്നെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. അത് കഴിഞ്ഞ ശേഷം നമ്മളിത് ഇവിടെ സ്വത്ത് സ്ക്രീവ് എന്നുള്ള ബട്ടണിൽ ഞെക്കാം. സി കൊണ്ട് അത്രയും കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ദിക്രച്ചോനയുടെ ഭാഗം കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താണ് നടക്കുക? നമ്മുടെ ഡീറ്റെയിൽസ്, നമ്മുടെ വീട്ടിലുള്ള ഫാമിലി മെമ്പേഴ്സിൻ്റെ പേരുകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഉള്ള പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരുടെ ഇതിനകത്ത് സ്പിഡ് ഉപയോഗിച്ച് ഇംസിൻ്റെ സൈറ്റിൽ കയറി നമ്മൾ ഓക്കെ കൊടുക്കണം, നമ്മൾ ഓതറൈസേഷൻ നൽകണം. നൽകി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് നമ്മുടെ ഡീറ്റെയിൽസ്, അതായത് നമ്മുടെ ബാങ്കിലെ ഡീറ്റെയിൽസ്, അതുപോലെ നമ്മുടെ വീടിൻ്റെ കാര്യങ്ങൾ, ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഇംസ് റീഡ് ചെയ്യും. അതിനുള്ള സമയം നൽകണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇപ്പോൾ ഞാൻ വൈഫിൻ്റെ ഇതിനകത്ത് കയറിയിട്ട് സ്പിഡ് ഉപയോഗിച്ച് കയറിയ ശേഷം അവിടെ ഓക്കെ നൽകേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം അത് ചെയ്യണം. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലൊന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഡി എസ് യു ക്രയാത്ത പ്രസന്താത്ത എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഇനി ഓതറൈസേഷൻ്റെ ആവശ്യമാണ്. നമുക്ക് ഓതറൈസേഷൻ്റെ ഇതുണ്ട്. അപ്പോൾ നമുക്ക് വേരിഫിക്കാർ ചെയ്യാം. നമ്മളിപ്പോൾ ഓതറൈസേഷൻ ഒന്നും നൽകിയിട്ടില്ല. ഇനി വൈഫിൻ്റെ കയറി ഓതറൈസേഷൻ നൽകുന്നുണ്ട്. താഴെ നോക്കുമ്പോൾ വൈഫ് പതിനെട്ട് വയസ്സിന് മുകളിലുള്ളതായതുകൊണ്ട് നമുക്കിവിടെ റിക്വസ്റ്റ് എന്നുള്ളത് കാണാൻ പറ്റും. അപ്പോൾ ഇത് മാറിയാൽ മാത്രമാണ് ഈ എലാബറേഷൻ ചെയ്യാൻ നടക്കുള്ളൂ അവർക്ക്. അപ്പോൾ ആദ്യം അത് നൽകണം. ഇനിയിപ്പോൾ അതാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത് ഞാൻ വൈഫിൻ്റെ അതായത് സ്പീഡ് ഉപയോഗിച്ചിട്ട് എം സി കയറിയിട്ട് ഞാൻ ഓതറൈസേഷൻ നൽകാൻ വേണ്ടി പോവുകയാണ്. നമുക്കിവിടെ ഫ്രണ്ട് പേജിൽ വരുമ്പോൾ ഇപ്പോൾ ഡി എസ് യു ഔത്തറിസാത്ത എന്നുള്ള സെക്ഷൻ ഓക്കെ ആയി കഴിഞ്ഞു. ഇനി എലാബറേഷൻ ചെയ്യേണ്ട ആ ഒരു ഇതിനകത്തേക്ക് കടന്നു, എലാബറേറ്റ് ചെയ്യണം. അപ്പോൾ ആ ഒരു സെക്ഷനിലേക്ക് കടന്നു. ഇനിയിപ്പോൾ അതിനുള്ള വെയിറ്റിംഗ് ആണ് നമ്മൾ. അപ്പോൾ ഇന്ന് ജനുവരി രണ്ടാം തീയതിയാണ്. ഇന്നത് ഈ പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ എനിക്ക് എലാബൊറാത്ത എന്നുള്ളത് വന്നു കഴിഞ്ഞു. എലാബൊറാറ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം അവർ ഫെച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളതെല്ലാം കൺഫേം ചെയ്യണം. ഇവിടെ ഉണ്ടല്ലേ, കൺഫേം ചെയ്ത ശേഷം നമുക്ക് അറ്റസ്റ്റ് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഇവിടെ കൺഫേം ഈ ദാത്തി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും, അതായത് നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരുടെയും ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതിന് സൈഡിലായിട്ട് നമുക്ക് കൺഫേം ചെയ്യാനായിട്ടുള്ള ഒരു ഇത് കാണാം, അല്ലെങ്കിൽ മോഡിഫൈ ചെയ്യാനായിട്ടുള്ളൊരു ബട്ടൺ കാണാം. അഡൾട്ടിന്, മറ്റുള്ളവരുടെ കുട്ടികൾക്ക് കൺഫേം മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി ഇത് നമ്മൾ ഇതുമ്മേ ക്ലിക്ക് ചെയ്യണം. ഓരോരുത്തരുടെയും ക്ലിക്ക് ചെയ്ത് നമ്മളത് ഓക്കെ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ആദ്യത്തേത് നമുക്ക് ഇങ്ങനെ കൊടുക്കാം. നമുക്കിവിടെ പല ഡീറ്റെയിൽസ് കാണാൻ പറ്റും. ആദ്യത്തിൽ റേദിത്തോ അല്ലെങ്കിൽ ത്രാത്തമേതി സ്പേസ് ഇതെല്ലാം നമുക്ക് കാണാൻ പറ്റും. രണ്ടാമത്തിൽ പാത്രിമോണിയം മൊബിലിയാരെ കാണാൻ പറ്റും. പിന്നീട് പാത്രിമോണിയം ഇമ്മൊബിലിയാരെ കാണാൻ പറ്റും. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തേൽ നമ്മുടെ റേദിത്തോ, നമ്മുടെ വരുമാനം, അതായത് വാർഷിക വരുമാനത്തിൻ്റെ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ടാവും, ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ടാവും താഴത്തായിട്ട്. രണ്ടാമത്തേൽ വരുന്നത് അതുപോലെ ഇംസ് തന്നിട്ടിരിക്കുന്ന എന്തെങ്കിലും ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അതായത് അസേഞ്ഞോ ഓണിക്കോ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വന്നിരിക്കുന്നത് അതൊക്കെ അതിനകത്തുണ്ടാവും. പിന്നെ ഇവിടെ വരുന്നത് മൊബിലിയാരെ എന്ന് പറയുന്നത് നമ്മുടെ ബാങ്കിൻ്റെ ഡീറ്റെയിൽസാണ്. നമുക്ക് ബാങ്ക് അക്കൗണ്ട് എവിടെയൊക്കെയുണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ ജച്ചൻസ മീഡിയ, അതുപോലെ തന്നെ ഡിസംബർ മുപ്പത്തൊന്നിന് എത്രയുണ്ടായിരുന്നു എന്നുള്ള ഡീറ്റെയിൽസാണ് വരുന്നത്. എല്ലാ ബാങ്ക് അക്കൗണ്ടും അവിടെ വന്നിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും, അതിനുള്ള ഓപ്ഷൻ ഇതിനകത്ത് കാണും. ഇതിനകത്ത് പാത്രിമോണി ഇമ്മൊബിലിയാരെ എന്ന് പറയുന്നത് നമ്മുടെ വീട് അല്ലെങ്കിൽ നമുക്ക് സ്ഥലം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളവരുടെ ഡീറ്റെയിൽസാണ് ഇവിടെ വരുന്നത്. അത് ഇല്ല വന്നിട്ടില്ലെങ്കിൽ നമുക്കത് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ പൂരിപ്പിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് ഡൗൺലോഡ്. അത് ഓരോരുത്തരുടെയും എടുത്ത് നമ്മൾ പൂരിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ വീടൊക്കെ മേടിച്ച് ചിലപ്പോൾ അൻപത് ശതമാനം ഇതിനകത്തൊക്കെ ആയിരിക്കും ഒരാളുടെ പേരിലും, മറ്റേത് അൻപത് ശതമാനം മറ്റുള്ള പേരിലായിരിക്കും. അപ്പോൾ അതും നമ്മളവിടെ കൊടുക്കണം.
അതുപോലെ തന്നെ ഈ പാത്രിമോണിയോ ഇമ്മൊബിലിയറുടെ സെക്ഷനിൽ നിങ്ങൾ മൂത്തുവയുടെ ഡീറ്റെയിൽസ് വന്നിട്ടില്ലെങ്കിൽ ആ മൂത്തുവയുടെ അവിടെ നിങ്ങൾ കൊടുക്കേണ്ടത് ആ ഒരു ഡീറ്റെയിൽസ് എത്രയാണ് ബാക്കിയുള്ളത് അതാണ് ഇവിടെ കൊടുക്കേണ്ടത്. അത് നിങ്ങൾ അൻപത് ശതമാനമാണ് നിങ്ങളുടെ കാരിക്കൽ എന്നുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് പകുതിയാണ് നൽകേണ്ടത്. ബാക്കി പകുതി ആര് വേറെ ആരും ലഭിക്കാറുണ്ട്. സാധാരണ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് എടുക്കണമെങ്കിലും മറ്റേയാളുടെ ഇതിനകത്താണെങ്കിൽ മറ്റേയാളുടെ കയ്യിലാണ് നൽകേണ്ടത്. സാധാരണ ഇതിൽ ചിലപ്പോൾ അത് വരാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് പറയുന്നത്. സോ വീടിൻ്റെ ഡീറ്റെയിൽസ് വരാറുണ്ട്. ഇനി വരാ വന്നില്ലെങ്കിൽ തന്നെ നമുക്കിവിടെ മോഡിഫൈ ചെയ്തിട്ട് അത് ആഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ മൂത്തൂരുടെ ഡീറ്റെയിൽസ് പറ്റാത്തതുകൊണ്ട്, ഞാൻ ഇവിടെ വരാത്തതുകൊണ്ട് ഞാനിത് മോഡിഫൈ ചെയ്ത് അത് ആഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഞാൻ മൂത്തൂരുടെ ഡീറ്റെയിൽസ് കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ താമസിക്കുന്ന വീടാണോ എന്നുള്ളത് ഇവിടെ കൊടുക്കണം. അപ്പോൾ അതിൻ്റെ അവിടെയും ടിക്ക് കൊടുക്കണം. ഇവിടെ ടിക്കില്ല, അതുകൊണ്ട് തന്നെ ഞാനത് ടിക്ക് കൊടുക്കുകയാണ്. ഇപ്പോൾ എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പൂരിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇവിടെ ഒരു പച്ച കളറായത് കാണാൻ പറ്റും. ഇനി അടുത്ത ആളുടെയും ഇവിടെ പൂരിപ്പിക്കണം. എന്നാൽ മാത്രമാണ് നമുക്കത് സ്റ്റാമ്പ് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അടുത്ത ആളുടെ ഡീറ്റെയിൽസ് കയറിയിട്ട് ആ കാര്യങ്ങളൂടെയും ഇനി പൂരിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. അത്രയും ചെന്ന് നൽകി കഴിയുമ്പോൾ നമുക്ക് ഇവിടെയായിട്ട് നമുക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ പറ്റും. നമ്മളെല്ലാം നേരത്തെ ലബറാറ് ചെയ്തത് ഇപ്പോൾ നമുക്ക് സർട്ടിഫിക്കറ്റ് നമുക്ക് ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇവിടുന്ന് അറ്റസ്റ്റേഷൻ നമുക്ക് ഡൗൺലോഡ് ചെയ്തിടാം. അത് ഈസിയായി നമുക്ക് ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഡി എസ് യു നമുക്ക് ഇവിടുന്ന് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്കിത് എന്തിനൊക്കെ ഉപയോഗിക്കാമെന്നുള്ളത് കൊടുക്കാൻ പറ്റും. അതായത് കുട്ടികളുടെ ഡീറ്റെയിൽസ് ഇവിടെയുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാമെന്നുള്ളതൊക്കെ ഇവിടെ കാണാം. അപ്പോൾ സ്റ്റാമ്പ് ചെയ്ത് നമുക്ക് എടുക്കാം. ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ റെഡി ആയി കഴിഞ്ഞു.
വീഡിയോ കണ്ട ഓരോരുത്തർക്കും നന്ദി. നിങ്ങൾ മറക്കണ്ട, ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ അങ്ങനെ ഷെയർ ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ ഒന്നും പറയാറൊന്നുമില്ല. വീഡിയോസിലൊന്നും നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യമാണ്, ഓരോരുത്തർക്കും അവരവരെ ഇഷ്ടമാണ് ഷെയർ ചെയ്യണോ വേണ്ടയോ എന്നുള്ളതൊക്കെ. പക്ഷേ ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്ത് നൽകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക്, അതായത് തയ്യാറാക്കുന്ന എനിക്കും അതുപോലെ ലഭിക്കുന്നവർക്കും ഉപകാരപ്പെടുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് വീഡിയോയിൽ വീണ്ടും കാണും വരെ നന്ദി.